Thrissur ഇൽ കരുവന്നൂർ പുഴയിൽ നിന്നുള്ള KLD കനാലിലെ താൽക്കാലിക തടയണ പൊട്ടി 500ഓളം വീടുകൾ വെള്ളക്കെട്ടിലാണ്. Thrissur ചേർപ്പ്, ചാഴൂർ, ചേനം മേഖലകളിലെ വീടുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്. 10 ലക്ഷം രൂപ മുടക്കി പണിത താൽക്കാലിക തടയണയാണ് പൊട്ടിയിരിക്കുന്നത്. ജേസൺ ചാമൾ ഇപ്പോൾ അവിടെ സ്ഥലത്തുണ്ട്. ജേസൺ ഇപ്പോൾ അവിടെയുണ്ട്. എന്താണ് ഇപ്പോൾ കാണാനാകുന്നത്? എപ്പോഴാണ് ഈ തടയണ പൊട്ടിയത്?
സ്മൃതി, ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയ്ക്കിടയിലാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കരുവന്നൂർ പുഴയ്ക്ക് താൽക്കാലികമായ ബണ്ട് പൊളിഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഇരു കരകളിലുമായി ഏകദേശം 500ഓളം വീടുകളുണ്ട്. വെള്ളക്കെട്ടിലേക്ക് കടക്കുകയാണ്. ആളുകൾ തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഈ താൽക്കാലികമായ ബണ്ട് വലിയ പൈസ കൊടുത്ത് സ്ഥിരമായി പിന്നെ നിർമ്മിക്കുകയും അത് തകർന്നു പോവുകയും ചെയ്യുമ്പോൾ MLA നാട്ടുകാരൊക്കെ ഉണ്ട്. എന്താ യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നം?
ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ ഒരു സ്ഥിരം സംവിധാനം ഉണ്ടായിരുന്നു, ഒരു സ്ലൂയിസ് ഉണ്ടായിരുന്നു. ഈ സ്ലൂയിസ് കഴിഞ്ഞ വർഷം ഇത് തുറന്നു. ഇത് തുറന്ന് പിന്നെ അതിന് തുറന്നതിന് ശേഷം ശക്തമായ മഴ വന്നു. മഴ വന്നപ്പോൾ ഇത് അടയ്ക്കാൻ പറ്റാണ്ടായി. ആ സാധനം പൂർണ്ണമായിട്ട് തള്ളിപ്പോയി. അതിനുശേഷം താൽക്കാലികമായിട്ടുള്ള സംവിധാനം 14 ലക്ഷം രൂപ വകയിരുത്തിയിട്ട് നിർമ്മിച്ച ഒരു ഇതാണത്. അത് ഞങ്ങളുടെ നിരന്തരമായ എതിർപ്പ് മൂലം അത് 10 ലക്ഷമായിട്ട് കുറച്ചു. ഈ 10 ലക്ഷം രൂപയ്ക്ക് കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബറിൽ പണിത തടയണത്. ഈ സാധനം പണിയുമ്പോഴും പണിതതിന് ശേഷം ഞങ്ങൾ പറയും ഇത് വർഷക്കാലമാകുമ്പോൾ തള്ളിപ്പോവും. ഇത് ഈ വർഷവും എല്ലാ വർഷത്തെ പോലെ ദുരിതത്തിലേക്കാണ് വീണ്ടും പോകണമെന്ന് പറഞ്ഞിട്ട് ഇറിഗേഷൻ ഉദ്യോഗസ്ഥൻ കളക്ടർമാരോട് MLA എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒന്നും നടന്നില്ല.
ഒരാളും അത് ചിന്തിച്ചില്ല.
എത്ര പഞ്ചായത്തുകളെ ബാധിക്കും ഇത്?
ഇതിപ്പോൾ അരിമ്പൂര് പഞ്ചായത്ത്, അന്തിക്കാട് പഞ്ചായത്ത്, താന്ന്യം, ചാഴൂര്, പാറളം, ചേർപ്പ്, അങ്ങനെ 6 പഞ്ചായത്തുകളെ ബാധിക്കുന്ന രീതിയിലാണ് ഈ വെള്ളം ചെല്ലുക.
സ്ഥലം MLA ഉണ്ട്. എന്താ ഇതിൻ്റെ ഒരു പരിഹാരം? ആളുകൾ വലിയ പ്രതിഷേധത്തിലാണല്ലോ.
മഴ പെയ്തുമ്പോൾ പ്രതിഷേധമില്ലാതെ വേറെ എല്ലായിടത്തും ഉണ്ട് വിഷയങ്ങൾ. ഇവിടെ മാത്രമല്ല, ഈ മണ്ഡലത്തിൽ വിവിധ മേഖലയിൽ താഴ്ന്നു കിടക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറിയിരിക്കുക, റൂട്ടിലടക്കം വെള്ളം കയറിയിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ മുമ്പ് തന്നെ ചില തർക്കങ്ങളുണ്ടായപ്പോൾ നമ്മൾ കളക്ടറോട് പറയാണ്ടായി. അപ്പോൾ ചണ്ടിയുടെ കാര്യമൊക്കെയാണ് പറഞ്ഞിരുന്നത്. ചണ്ടി തടഞ്ഞു നിന്ന് വെള്ളം നിൽക്കുന്നു. പിന്നെ കെട്ട് ആയിട്ട് വന്ന് പരിശോധിച്ചപ്പോൾ എഞ്ചിനീയർമാരോട് അത് കളക്ടർ പറഞ്ഞയച്ച് ഇവിടുത്തെ എഞ്ചിനീയർ വന്ന് പരിശോധിക്കാണ്ടായി. പരിശോധിച്ച് ഈക്വലായിട്ടാണ് വെള്ളം നിൽക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഈക്വലായിട്ട് വെള്ളം പൊട്ടിച്ച് കളയാൻ പറ്റുന്നൊരവസ്ഥയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കയറും.
ഇപ്പൊ അനൗൺസ് ചെയ്യണമെന്നുണ്ടല്ലോ ആളുകൾക്ക്, ആളുകളെ പരിഭ്രാന്തരാവണ്ട.
വേണ്ട, അതിന് ശാശ്വതമായ പരിഹാരം ക്യാമ്പുണ്ട്, ക്യാമ്പിലേക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല.
എത്ര വീടുകളെ ബാധിക്കും ഇത്?
ഇതൊരു 10-36 വീടുകളെ ബാധിക്കും സമയത്തുള്ള.
ഈ സമീപത്തുള്ളത് ക്യാമ്പ് തുറന്നുണ്ടോ?
ഇതിൻ്റെ അകത്ത് ക്യാമ്പ് തുറന്നിട്ടുണ്ട്. നമ്മുടെ ചാഴൂർ അല്ല നമ്മുടെ ചേർപ്പ് സ്കൂളിൽ തുറന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല. ഇത് അടിയന്തര ജനങ്ങൾ പറയുന്നത് ശരി. കാരണം വെച്ചാൽ അടിയന്തരമായി പ്രഖ്യാപനം മാത്രമല്ല, അത് പണിയുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുക. അതിപ്പോൾ വീഴ്ച വരുന്ന നമ്മൾ കൊടുക്കുന്ന ഫണ്ടിൽ ഉണ്ടാകുന്ന കൃത്യമായി പണിയാൻ പറ്റാത്തൊരവസ്ഥ.
അപ്പൊ ആരാ വീഴ്ച വരുത്തുന്നത്? അല്ല, ആരാണ് വീഴ്ച വരുത്തുന്നത്?
നമ്മൾ ഉദ്യോഗസ്ഥന്മാരാണെന്നാണ് ഇവർ പറയുന്നത്.
ഏത് ഡിപ്പാർട്ട്മെന്റ്?
നമ്മുടെ ഈ വാട്ടർ മറ്റേ ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ ചെയ്യുന്ന പണിയാണ് ഇവരാണ് ഇത് കെട്ടിയത്. അത് കെട്ടിയത് തന്നെ എല്ലാ പഞ്ചായത്തിൽ നിന്നും കുറേശ്ശെ പൈസ ഇല്ലാത്തതുകൊണ്ട് കുറേശ്ശെ പൈസ എടുത്തിട്ടാണ് അത് കെട്ടിയത്. ഇപ്പം മഴ കയറി വന്നപ്പോൾ അത് ഈക്വലായിട്ട് നിൽക്കുന്നതുകൊണ്ട് വലിയ അപകടസ്ഥിതി ഉണ്ടായി. ഇപ്പം നമ്മളതുമായി പരിശോധിച്ച് നമ്മൾ ചെയ്തത് 46 ലക്ഷം രൂപ ഷട്ടർ നിർമ്മിക്കുന്നതിന് ആവശ്യം. ഇതുകൊണ്ടൊന്നും ശാശ്വതമായ പരിഹാരമില്ല. അപ്പോൾ സ്ഥിരം ഒരു സംവിധാനം എന്ന നിലയിൽ ഷട്ടർ പണിയാനുള്ള ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കളക്ടറാണ് അതിൽ ഇടപെട്ടുള്ള കളക്ടർ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ഇതൊരു ഒരു എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വരുന്ന നടപടിക്രമമാണെന്ന് പറഞ്ഞു. പക്ഷേ എന്തെല്ലാം ആവട്ടെ, സ്ഥിരമായി ഷട്ടർ വന്നെങ്കിൽ മാത്രമാണ് ഇതിന് ശാശ്വതമായ പരിഹാരം.
അപ്പോൾ സ്മൃതി, ഇത് തന്നെയാണ് ഇവിടെ പ്രശ്നം. ഇത് കാലാകാലങ്ങളിൽ ഇങ്ങനെ താൽക്കാലികമായി പണിയും പിന്നെ പൊളിയും, ആളുകൾ ബുദ്ധിമുട്ടിലാവും, ആളുകൾ ക്യാമ്പിലേക്ക് മാറും, മഴ കുറയുമ്പോൾ വെള്ളം താഴും, വീണ്ടും തിരിച്ചു വരും. അങ്ങനെ അതൊരു നിരന്തരമായ അസ്വസ്ഥതയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആളുകളൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ട് ഈ വീടുകളിലേക്ക് ക്യാമ്പുകളിലേക്ക് മാറേണ്ട സാഹചര്യം ഉണ്ടായാൽ മാറാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുളവാഴയൊന്നും നീക്കിയിട്ടില്ല. ഇവിടെ യാതൊരുവിധ പ്രാഥമികമായ ഒരു നടപടിയും ഈ തോടിന് ഈ പുഴയുടെ പരിസര പ്രദേശങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുണ്ട് ഏറ്റവും വലിയ തെളിവാണ്. കുളവാഴ നിറഞ്ഞു കിടക്കുകയാണ്, പുല്ലും അതുപോലുള്ള വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാവുന്ന വളരെ സ്മൂത്ത്.
ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടും അധികൃതരാരും ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ ജേസൺ?
അതുതന്നെയാണ് ഇവർ ജനങ്ങളും ആളുകളും പ്രതിഷേധത്തിൽ. എന്താ ഇതിന്റെ സ്ഥിതി ഇവിടെ?
ഇതിൻ്റെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഈ പാടശേഖര സമിതികളുടെ കഴകളുണ്ട്, അത് കാലങ്ങളായിട്ട് അടഞ്ഞെടുക്കുക. ഈ പാടശേഖര സമിതികളുടെ കഴകൾ കൃത്യമായി തുറന്നിടാൻ കളക്ടർ ഉത്തരവുണ്ട്, അവർ തുറന്നിട്ടില്ല. അത് കൃത്യമായി അത് പാടശേഖര സമിതികൾ ചെയ്യേണ്ടതാ.
ആരാ ചെയ്യേണ്ടത്?
അത് ചെയ്തില്ലെങ്കിൽ അതിന് മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്.
സത്യത്തിൽ ഇതിപ്പോ പരസ്പരം പഴിചാരുന്നതിനപ്പുറത്തേക്ക് പരിഹാരമൊന്നും വേണ്ടതിന് ആരാണിത് യഥാർത്ഥത്തിൽ നടപടിയെടുക്കേണ്ടത്?
ഏതിന് പരിഹാരം വേണമെങ്കിൽ നേരത്തെ MLA പറഞ്ഞാണ് ഇവിടെ ഇത് വരണം. പിന്നെ തന്നെയല്ല, എത്ര മഴ പെയ്താലും ഈ വെള്ളം ഒഴുകിപ്പോയാലേ ഈ ദുരന്തം ഒഴിവാവുള്ളൂ. അതിന് സമയാസമയങ്ങളിൽ ഈ പാടശേഖര സമിതിക്കാർ ഈ കഴകൾ തുറന്നിടണം. അത് തുറന്നിടാൻ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. തുറന്നിടിക്കാൻ വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമിതിയുണ്ട്. അവരിത് വേണ്ടത്ര ചെയ്യുന്നില്ല, ഇവർ തുറക്കുന്നില്ല. അത്.
സ്മൃതി, ഇത് എല്ലാവരുടെ ഭാഗത്തും വലിയ വീഴ്ചയാണ്. ഇപ്പൊ നാം വരുന്ന വഴിയിലൊക്കെ ചുറ്റും വീടുകളാണ്. ഇതിൻ്റെ ഈ തോടിൻ്റെ സമീപം മുഴുവൻ വീടുകളാണ്. ഏതാണ്ട് 2 മഴ അടുപ്പിച്ച് നിന്ന് പെയ്താൽ ഈ തോട്ടിൽ നിന്നും പുറത്തേക്ക് വെള്ളം ഒഴുകുന്ന സമീപത്തെ വീടുകളിലേക്ക് ഒഴുകുന്ന സ്ഥിതിയുണ്ട്.
ജലം ഒഴുക്കിക്കളയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ജേസൺ പറയുന്ന പോലെ 500 വീടുകൾ, കുടുംബങ്ങളാണ് ഇപ്പോൾ ബുദ്ധിമുട്ടിലാകുന്നത്.
ഗുരുതരമായ സാഹചര്യമുണ്ട്. പക്ഷേ പരസ്പരം പഴിചാരി ഒന്നും നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പലരും ഇപ്പോൾ ക്യാമ്പുകളിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാ മഴക്കാലത്തും ഈ സാഹചര്യം അവിടെ ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്.